തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
P Raman ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് തിരുവാലി പൂളക്കൽ സിപിഎം പുന്നപ്പാല ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി. സജീവൻ ശ്രീകൃഷ്ണപുരം ഉദ്ഘാടനം ചെയ്തു.
എന്തെല്ലാം ചർച്ചകൾ നമ്മുടെ നാട്ടിലുണ്ടായി. നമ്മുടെ നാട്ടിൽ പെൻഷൻ ഒരു ചർച്ചയായിരുന്നു. കേരളം മുടിഞ്ഞു എന്നായിരുന്നു നമ്മുടെ നാട്ടിലെ ചർച്ച. കോൺഗ്രസും ലീഗും ബിജെപി ഒരുപോലെ പറഞ്ഞു, കേരളത്തിൽ കടാണ്, ഈ നാട് മുടിയാണ്, ഇനി ഈ നാട് രക്ഷപ്പെടാൻ പോണില്ല, ട്രഷറി പൂട്ടാണ്, പെൻഷൻ മുടങ്ങാണ്, ശമ്പളം മുടങ്ങാണ്, തോടും പാലം റോഡും ഉണ്ടാവാൻ പോണില്ല, ഈ കേരളം തകരുകയാണെന്ന് പറഞ്ഞപ്പോ ബിജെപിക്കാരന്റെയും കോൺഗ്രസ്സുകാരന്റെയും ലീഗുകാരന്റെ ഒക്കെ മുഖത്ത് കാണുന്ന ഒരു പ്രകാശം സൂര്യപ്രകാശത്തെക്കാളും വലിയ പ്രകാശമായിരുന്നു. എന്താണ് യാഥാർത്ഥ്യം ഈ നാട്ടിലെ ആളുകൾക്കറിയും. പ്രിയപ്പെട്ടവരെ, 99-ന്റെ അഭിമാന വിജയം ഈ കേരളത്തിൽ ഇടതുപക്ഷം നേടിയത് മാജിക് നടത്തിയിട്ടല്ല. ഇങ്ങനെയൊക്കെ പറയുന്നവർ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ, ഇങ്ങനെയെല്ലാം പ്രചരിപ്പിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നമ്മൾ അറിയണം. അങ്ങനെയുള്ള ആളുകളുടെ മുന്നിൽ അഭിമാനത്തോടെ ഇടതുപക്ഷത്ത് നിൽക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ചോദിക്കാനാകും, 8 കൊല്ലമുള്ള കേരളം ഏതായിരുന്നു? 8 കൊല്ലം മുമ്പുള്ള കേരളം.
ലോക്കൽ കമ്മിറ്റി അംഗം പി ഷൈജു അധ്യക്ഷത വഹിച്ചു. സിപിഎം പുന്നപ്പാല ലോക്കൽ കമ്മിറ്റി അംഗം, തിരുവാലി പഞ്ചായത്ത് അംഗം, പികെഎസ് ഏരിയ കമ്മിറ്റി അംഗം, എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ മേഖലാ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നയാളായിരുന്നു പി രാമൻ. ഏരിയ കമ്മിറ്റി അംഗം എം മോഹൻദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പുന്നപ്പാല, തിരുവാലി ലോക്കൽ സെക്രട്ടറിമാരായ M Rajagopalan, K P Vijayakumar, local committee അംഗങ്ങളായ K P Bhaskaran, K P Sathyanathan, E Kunjikuttan, block panchayat അംഗങ്ങളായ എ കോമളവല്ലി, സി ശോഭന, പഞ്ചായത്ത് അംഗം K V Rajilekha, Poolakkal branch secretary E Ravindranath, Cherikkunnu branch secretary P Balakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.